വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Indian സേനകളിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും യുവതി യുവാക്കൾക്കും കഴിഞ്ഞ 16 വർഷമായി സൗജന്യമായി പരീക്ഷാ പരിശീലനം നൽകുന്ന റീച്ച് ഫോർ ദി സ്റ്റാർസ് എരുമപ്പെട്ടി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ദില്ലിയിൽ നടന്ന റിപ്പബ്ലിക് ഡേ പരേഡ് PM റാലിയിൽ പങ്കെടുത്ത റീച്ച് ഫോർ ദി സ്റ്റാർസ് അംഗം നന്ദനയെയും കഴിഞ്ഞ Air Force Common Admission, Combined Defence, National Defence Academy തുടങ്ങിയ എഴുത്തു പരീക്ഷകളിലും മറ്റ് പരീക്ഷകളിലുമെല്ലാം വിവിധ എൻട്രികളിലൂടെ വിജയിച്ചവരെയും SSB ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ആയതുമായവരിൽ മന്യ, അബി ഫ്രാൻസിസ്, ആതിര, ഹെൽന, അന്ന, ഏഞ്ചൽ, ആയുഷ് എന്നിവരെയും ഉപഹാരം നൽകി ആദരിച്ചു. ഈ വർഷം രണ്ടാമത്തെ പകുതിയിൽ മാത്രം 2 പേർ NDA എഴുത്തു പരീക്ഷയിൽ, 3 പേർ CDS പരീക്ഷയിൽ, 11 പേർ Air Force Common Admission Test എഴുത്തു പരീക്ഷയിലും വിജയിച്ചു. ആയുർവേദ ഗുരു നെല്ലുവായി ധന്വന്തരി ആയുർവേദ ഭവൻ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ശ്രീകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതം ആസ്വദിക്കണം. Life is for enjoyment. Enjoy the life, enjoy what you are doing. That is my principle. Why I came here after major call? എനിക്ക് ഞാനവിടെ പേഷ്യൻസ്, എൻ്റെ പേഷ്യൻസ് 50 ടോക്കൺ 22 ടോക്കൺ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് നോണ ഇപ്പോൾ വരാട്ടോ എന്ന് നുണ പറഞ്ഞു. നുണ പറയാം, ആവശ്യത്തിന് നുണ പറയാം. തെർമോമീറ്റർ പോലും നിറഞ്ഞാണ് യൂസ്. അപ്പോൾ എന്തുകൊണ്ടാ? That is my duty. It's a occasion to get interaction with youngsters. So you, why I am talking this, why I am doing this, you will give some energy to me.
Reach for the Stars Chief Coordinator Major KP Joseph അധ്യക്ഷത വഹിച്ചു. എരുമപ്പെട്ടി ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ മുഖ്യ അതിഥിയായി. ജീവകാരുണ്യ പ്രവർത്തക ലളിത സ്വാമി, ആക്ട്സ് പ്രവർത്തകൻ KA Fareed Ali, Erumapetty Press Club President AM Rasheed എന്നിവർ പങ്കെടുത്തു. ജന്മദിനം ആഘോഷിച്ച മേജർ KP ജോസഫിന് ചടങ്ങിൽ ഉപഹാരം സമർപ്പിച്ചു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.